സൂര്യകിരണം ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീലക്ഷ്മി നിജിത്ത്. ലക്ഷങ്ങളും കോടികളും പൊടിച്ചുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ മാസങ്ങൾ നീണ്ട പ്രചാരണങ്ങൾക്കൊടുവിൽ ജനങ്ങൾ ഇന്ന് വിധിയെഴുതുകയാണ്. പാർട്ടികൾ പൊടിക്കുന്ന പണത്തിന്റെ കണക്കെടുക്കുന്നതിനു വേണ്ടി ആഴ്ചകൾക്ക് മുൻപ് തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓരോ മണ്ഡലങ്ങളിലും അതിനുവേണ്ട സജ്ജീകരണങ്ങളെല്ലാം ഒരുക്കിയിരുന്നു. എന്നാൽ ഇതൊക്കെ വെറും കൺകെട്ട് വിദ്യകളാണെന്ന് ജനങ്ങൾക്കിന്നറിയാം. എന്നിട്ടും അവർ വോട്ട് ചെയ്യുന്നത് നാളെ നമ്മുടെ രാജ്യത്തെ സേവിക്കാൻ ഒരു നല്ല ഭരണകൂടം വരണമെന്ന വിശ്വാസത്തിൽ മാത്രമാണ്. എന്നാൽ ഇവർക്കിടയിൽ ലക്ഷങ്ങളും കോടികളും വർണ്ണചിത്രങ്ങളടങ്ങിയ പോസ്റ്ററുകളും പതിക്കാത്ത നിരവധി സ്വതന്ത്ര സ്ഥാനാർത്ഥികളുമുണ്ട്. അവർ വിജയിക്കില്ലെന്ന് അവർക്കറിയാം. കെട്ടിവച്ച കാശ് കിട്ടില്ലെന്ന കാര്യവും അറിയാം. എന്നിട്ടും അവർ മത്സരിക്കുന്നത് ഇതുവരെ ഇവിടെ നിന്നും മത്സരിച്ച് വിജയിച്ചവരോടും അവരുടെ പ്രസ്ഥാനങ്ങളോടുമുള്ള പ്രതിഷേധം അറിയിക്കുന്നതിനും വേണ്ടിയാകാം. അതുപോലുള്ളൊരു സ്ഥാനാർത്ഥിയെ കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ വെച്ച് കാണാനിടയായി.
നിങ്ങളുടെ വിലയേറിയ വോട്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥി നാരായൺകുമാറിന് ബേബി വാക്കർ അടയാളത്തിലേക്ക് നിങ്ങളുടെ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കൂ. സ്വതന്ത്ര സ്ഥാനാർത്ഥി നാരായൺകുമാറിന് ബേബി വാക്കർ അടയാളത്തിലേക്ക് നിങ്ങളുടെ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കൂ.
തന്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നം പതിച്ച കൊടിയുമേന്തി ഒറ്റയ്ക്ക് മുദ്രാവാക്യം വിളിച്ച് നടന്നു പോകുന്ന നാരായണകുമാർ എന്ന സ്ഥാനാർത്ഥി കണ്ണൂർ പട്ടണത്തിലൂടെ ഒറ്റയ്ക്ക് നടക്കുമ്പോൾ നഗരത്തിന്റെ മറ്റു മൂന്ന് ഭാഗങ്ങളിലായി മൂന്ന് പാർട്ടികളുടെ കൊട്ടിക്കലാശത്തിന്റെ ആരവങ്ങളിലായിരുന്നു നഗരം. നാരായണകുമാറെ പോലെ മറ്റ് നിരവധി സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ കണ്ണൂരിൽ മത്സരിക്കുന്നുണ്ട്. എന്നാൽ അവരൊക്കെ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികളുടെ അപരന്മാരെന്ന പേരിൽ പ്രചരണത്തിന് പോലും ഇറങ്ങാതെ ജനങ്ങളിൽ തെറ്റിദ്ധാരണയുണ്ടാക്കുവാൻ വേണ്ടി മാത്രം മത്സരിക്കുന്നവരാണ്. സൂര്യകിരണം ചാനലിന്റെ മറ്റൊരു വാർത്താ വിഷയവുമായി നാളെ വീണ്ടും വരാം.